സ്വർണ്ണവില സ്വർണ്ണവിലേൻ്റെ ഒരു കാര്യം പറയുന്നതിന് മുമ്പ് സ്വർണ്ണവില പവന് എൺപത്തിനാലായിരത്തി അറുന്നൂറാണ്. ഈ എൺപത്തിനാലായിരത്തി അറുന്നൂറിൻ്റെ ഒരു കാര്യം മാത്രമല്ല, ഇന്നെന്താ വെച്ച് കഴിഞ്ഞാൽ ഫെഡറൽ ചെയർ ഇന്ന ഇന്നല്ല ഇന്നലെ ഫെഡറൽ ചെയർ ജെറോം പവൽ വന്നു. അദ്ദേഹം ലേബർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ വളരെ മോശമായ അവസ്ഥയിലൂടെയുള്ളതാണ് കാര്യങ്ങൾ പറയുന്നത്. എക്കണോമിയെക്കുറിച്ചൊക്കെ അദ്ദേഹം ഭയങ്കര കൺസേൺ ആണ്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഫ്ലേഷനെ കുറിച്ചുമൊക്കെ അദ്ദേഹം കൂടുതൽ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ റേറ്റ് കട്ട് എന്ന് പറയുന്ന ഒരു സാധനം ഈ ഒരു ഡേറ്റ് ഇങ്ങനെ ആ ഈ ഡേറ്റ് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളൂ. പക്ഷേ ഒക്കെ ഒരു ഇതാണ്. പിന്നെ ഇവിടെ താരിഫ്, ആ താരിഫൊന്നും ഇപ്പോഴും മാറ്റിയിട്ടില്ല. ഇന്നാണ് ഇപ്പോൾ സെൻസെക്സും എന്താണ് നിഫ്റ്റിയൊക്കെ നെഗറ്റീവാണ്. ഓഹരി വിപണികളിലൊക്കെ ഇടിവാണുള്ളത്. അപ്പോൾ ഡോളറിന് രൂപക്കൊക്കെ ഇടിവുകളാണ് സംഭവിച്ചിട്ടുള്ളത് കഴിഞ്ഞ ദിവസങ്ങളിൽ. അപ്പോൾ ഗോൾഡ് എന്ന് പറയുന്ന സാധനത്തിൻ്റെ ഡിമാൻഡ് എന്തായി മാറുകയാണ്, വീണ്ടും വീണ്ടും അതിൻ്റെ ഡിമാൻഡ് വർദ്ധിക്കുകയാണ്. ഈ ഡിമാൻഡ് വർദ്ധിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ അതിങ്ങനെ വലിയ വലിയ നമ്പറിലേക്ക് ഇനിയും ഇനിയും അങ്ങനെ പോയിക്കൊണ്ടിരിക്കും, പോയിക്കൊണ്ടിരിക്കാനാണ് സാധ്യത.